അല്ലേ? ചിലർക്ക് ചിലർ സ്ഥലങ്ങളുണ്ട് ഇരിക്കാനായിട്ട്. ആ സ്ഥലത്ത് സീറ്റ് കിട്ടിയില്ലെങ്കിൽ അവരന്ന് വല്ലാണ്ട് അസ്വസ്ഥപ്പെടും, വല്ലാണ്ട് ഭാരപ്പെടും. ഇടവക ദേവാലയങ്ങളിലൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലേ? ഞാൻ നാളുകൾക്ക് മുമ്പ് ഒരു ഇടവകയിൽ ഒരു പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ വേണ്ടി വൈകുന്നേര സമയത്തെ പരിശുദ്ധ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് അൾത്താര നിൽക്കുമ്പോൾ ഏറ്റവും മുൻവശത്ത് കുറേ കാലിയായിട്ട് കസേര കിടക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങോട്ട് കയറിയിരിക്കുന്നില്ലേ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിന്നാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപിലിരിക്കേണ്ട കസേരയിലിരിക്കേണ്ടവർ വന്നിട്ടില്ലെന്ന്, ഞങ്ങൾ ഇവിടെ നിന്നെങ്കിലേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഓരോരുത്തർക്കും അങ്ങനെ ചില ശീലങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപക്ഷെ വിചാരിച്ച കസേര കിട്ടിയിട്ടില്ല, വിചാരിച്ച സീറ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ എന്ത് പറ്റും? പുറകെ ഇരിക്കുമ്പോഴത്തേക്ക് അസ്വസ്ഥപ്പെട്ടായിരിക്കും ചിലർ നിൽക്കുന്നത്, എൻ്റെ സീറ്റ് എനിക്ക് കിട്ടിയില്ല. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഈശോട് പറയണം. നീ വിചാരിച്ച പോലത്തെ സീറ്റ് കിട്ടിയില്ലെങ്കിലും നീ ഈശോട് പറയണം. പിടികിട്ടുന്നുണ്ടോ? അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യം അത്രമേൽ വലുതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? യേശുവിനോട് നമ്മൾ പറയണം, യേശുവിനോട് നമ്മൾ പങ്കുവെക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമാണ്. നിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളവനോട് നീ പറയണം. വാട്സപ്പിൽ ഇരുന്നു കൊണ്ട് കൂട്ടുകാരുകൾക്ക് മെസ്സേജ് അയച്ചാൽ മതിയോ? പോരാ. നിന്നെ മനസ്സിലാക്കാൻ കഴിവുള്ളവനോട് പറയണം. കഴിഞ്ഞ ദിവസം രണ്ട് സഹോദരിമാര് ഒരുമിച്ച് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നു. അതിലൊരു സഹോദരി പറഞ്ഞു, അച്ഛാ, എൻ്റെ വീട്ടിൽ ഒത്തിരി പ്രശ്നങ്ങളൊക്കെയാണ്, എൻ്റെ ഭർത്താവ് കുടിയനാണ്, അസ്വസ്ഥതയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കൂട്ടത്തിലുള്ള സഹോദരി പറഞ്ഞു, അച്ഛാ, എൻ്റെ വീട്ടിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ദുഃഖം ഒന്ന് തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളിത് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചോ? അച്ഛാ, ഞങ്ങൾ വേറൊരു ചേച്ചിയോട് പറഞ്ഞു, ആ ചേച്ചി ഇച്ചിരി പ്രാർത്ഥിക്കുന്നൊരു ചേച്ചിയാ. അപ്പൊ ഞാൻ ചോദിച്ചു, ആ ചേച്ചി എന്ത് പറഞ്ഞു? ആ ചേച്ചി പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, എൻ്റെ ഭർത്താവ് ഇതുപോലെ തന്നെ കുടിയനാണ്, എൻ്റെ ഭർത്താവ് ഇതേ അവസ്ഥ തന്നെയാണ്. അപ്പൊ എൻ്റെ അടുക്കെ വന്നിരിക്കുന്ന സഹോദരിമാര് കണ്ടുപിടിച്ചിരിക്കുന്നൊരു കാര്യം എന്നാണെന്നറിയോ? ഈ ഭൂമിയിലുള്ള എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെയാണ്. അതായത് നമ്മളിത് ആരോട് പറയുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അയൽക്കൂട്ടത്തിൽ പോയിരുന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ചേട്ടാ? ഇല്ലെന്ന് അല്ലേ? ചായക്കടയിൽ പോയിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഇങ്ങനെ നാട്ടുകാർ കേൾക്കാൻ പറഞ്ഞിട്ട് എന്ത് കാര്യം? നിന്റെ സങ്കടം മനസ്സിലാക്കാൻ കഴിവുള്ളവനോട് നീ പറയണം. നീ പറയണം. നിന്റെ സങ്കടം നീ ഈശോട് പറയുമ്പോൾ ഈശോ നിന്നോട് സംസാരിക്കും. ആ നിന്റെ സങ്കടം നീ യേശുവിനോട് പറയുമ്പോൾ യേശു മിണ്ടാണ്ടിരിക്കുകയല്ല, മറിച്ച് യേശു നിന്നോട് സംസാരിക്കും. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ചിലർ ചിന്തിക്കും, അയ്യോ എന്നോട് സംസാരിക്കുവോ? അത് അച്ഛന്മാരോടും കന്യാസ്ത്രീമാരോടും ശുശ്രൂഷകരോടും മാത്രമല്ലേ സംസാരിക്കുള്ളൂ, എന്നോട് സംസാരിക്കുവോ? സംസാരിക്കും. പക്ഷെ കുഴപ്പം എന്താണെന്നറിയാവോ? പലപ്പോഴും ഈശോ സംസാരിക്കുന്നത് കേൾക്കാൻ നമ്മൾ തയ്യാറല്ല. നമ്മൾ അങ്ങോട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. ഈശോ സംസാരിക്കുന്നത് കേൾക്കണം. അങ്ങോട്ട് പറഞ്ഞാൽ മാത്രം പോരാ, ഇങ്ങോട്ട് പറയുന്നതും കേൾക്കണം.